അമിത ജോലിഭാരം താങ്ങാനാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി തഹസിൽദാർമാർക്ക് സങ്കടഹർജി നൽകി Kondoty നഗരസഭയിലെ ബിഎൽഒമാർ. തഹസിൽദാർ സംഭവത്തിൽ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. ഹർജി മലപ്പുറം കളക്ടർക്ക് നൽകുമെന്ന് തഹസിൽദാർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയത്തിനകത്ത് SIR നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാകില്ലെന്നും അതുകൊണ്ട് തന്നെ സമയപരിധി കൂട്ടണമെന്നും അവർ പറയുന്നുണ്ട്. ആരുടെയെങ്കിലും പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയാൽ അവർ തങ്ങളെ കുറ്റപ്പെടുത്തുമെന്നും ആക്രമിക്കുമെന്നുമുള്ള ആശങ്കയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. തങ്ങൾക്ക് ജീവന് പോലും ഭീഷണിയുണ്ടെന്നും അവർ ഹർജിയിൽ പറയുന്നു. SIR നടപടികൾ പൂർത്തിയാക്കാൻ 8 ദിവസം മാത്രം ബാക്കി നിൽക്കെ നെട്ടോട്ടമോടുകയാണ് ജില്ലയിലെ ബിഎൽഒമാർ. ഔദ്യോഗിക റിപ്പോർട്ടുകളിലെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്ന് കളക്ടർ സാക്ഷ്യപ്പെടുത്തുമ്പോഴും രാപ്പകൽ ഭേദമില്ലാതെയാണ് പരക്കം പാച്ചിലാണ് ഇപ്പോൾ ബിഎൽഒമാർ. ഡിസംബർ 4-ആണ് നടപടികൾ പൂർത്തിയാക്കി ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യാനുള്ള അവസാന തീയതി. എന്നാൽ ഇതുവരെയും ജില്ലയിലെ പല ബൂത്തുകളിലും കളക്ഷൻ പ്രക്രിയകൾ പൂർത്തിയായിട്ടില്ല. 1000 മുതൽ 1500 വരെയാണ് ഒരു ബൂത്തിലെ വോട്ടർമാരുടെ എണ്ണം. ഇതിൽ 600 പേർ വരെ ഫോമുകൾ തിരിച്ചേൽപ്പിച്ചിട്ടില്ലെന്ന് ബിഎൽഒമാർ പറയുന്നുണ്ട്. പല വീടുകളിലും നൽകിയിട്ടുള്ള ഫോമുകൾ തിരിച്ചെടുക്കാൻ പോകുമ്പോഴാണ് പൂരിപ്പിച്ചിട്ടില്ലെന്ന് കാണുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നാല് പേരുള്ളൊരു വീട്ടിലാണെങ്കിൽ 25 മിനിറ്റ് വരെ ഇത്തരത്തിൽ നഷ്ടമാകുന്നുണ്ട്. ഇങ്ങനെ കളക്ട് ചെയ്യുന്നവ ഓൺലൈനിൽ രേഖപ്പെടുത്തുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കടമ്പ. ഇപ്പോഴും 30 മുതൽ 50 വരെയുള്ളവരുടെ വിവരങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്ത ബിഎൽഒമാർ ജില്ലയിലുണ്ട്. ഇനിയുള്ള ചുരുക്കം ദിവസങ്ങളിൽ ബാക്കിയുള്ള 1500-ഓളം പേരെ എങ്ങനെ ഓൺലൈനിൽ എത്തിക്കുമെന്നാണ് ഇവരുടെ മറ്റൊരു ആശങ്ക. അതേസമയം ഡിസ്ട്രിബ്യൂഷൻ, കളക്ഷൻ, ഓൺലൈൻ പ്രോസസ്സ് എന്നിങ്ങനെയാണ് നടപടിക്രമങ്ങൾ. ഇതിനെല്ലാത്തിനും വേണ്ടുന്നതും അവസാനം വിവരങ്ങൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യേണ്ടതും blo ആപ്പ് വഴിയാണ്. എന്നാൽ blo ആപ്പിന്റെ സർവർ ഡൗൺ ആകുന്നത് പ്രവർത്തനങ്ങളെല്ലാം മന്ദഗതിയിലാകുകയാണ്. നിരന്തരം ഇതിനെപ്പറ്റി പരാതി നൽകുന്നുണ്ടെങ്കിലും പരിഹരിക്കുന്നില്ലെന്ന് ബിഎൽഒമാർ പറയുന്നു. കൂടാതെ പല വോട്ടർമാർക്കും ഇന്നും പ്രക്രിയയുടെ ഗൗരവം മനസ്സിലായിട്ടില്ലെന്നും ബിഎൽഒമാർ പറയുന്നുണ്ട്. ഫോം പൂരിപ്പിച്ചു വെക്കാൻ നൽകിയിട്ടും അത് ഗൗരവത്തിലെടുക്കാതെ ഒഴിവാക്കുന്ന സ്ഥിതി പലയിടത്തുമുണ്ട്. ഇതിനിടയിൽ നിരന്തരം കളക്ടറേറ്റ് മുതൽ വില്ലേജ് ഓഫീസ് വരെയുള്ള തലങ്ങളിൽ നിന്നും വിളിച്ച് സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തങ്ങളുടെ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുന്നുണ്ടെന്നും തങ്ങൾ മനുഷ്യരാണെന്നുമാണ് ബിഎൽഒമാർ പറയുന്നത്. എല്ലാം കൂടി ഒരാൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നടപടികൾ പൂർത്തിയാക്കാൻ സമയം നീട്ടി നൽകണമെന്ന് നിവേദനം നൽകിയിട്ടുണ്ടെന്നും അത് പരിഗണിക്കുമെന്നാണ് ഉറച്ച വിശ്വാസമെന്നും അല്ലാതെ ഡിസംബർ 4-ന് മുന്നേ പൂർത്തിയാകില്ല എന്നാണ് blo കൂട്ടായ്മ സെക്രട്ടറി പറഞ്ഞത്.